നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ കേരള പാഠാവലി രണ്ടാമത്തെ യൂണിറ്റിലെ പാഠഭാഗമാണ്. യൂണിറ്റിൻ്റെ പേരെന്താ മക്കളെ? ആ, ഇനിയും മുന്നോട്ട്. അവിടെ കൊടുത്തിട്ടുള്ള മുഖചിത്രം നോക്കിയേ. ഒരു പ്രളയ ദുരന്തത്തിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് ധാരാളം കാര്യങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കും. കനത്ത മഴവെള്ളപ്പാച്ചിലിൻ്റെയും പ്രളയത്തിൻ്റെയും ഭീതിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ സാധിക്കുക. പ്രളയത്തിൽ മുങ്ങാറായ വീടുകൾ കാണിച്ചിട്ടുണ്ട്. ആ വീട്ടിലുള്ള മനുഷ്യർ അവരുടെ കുട്ടികളെയും എടുത്തുകൊണ്ട് രക്ഷയ്ക്കായി അവരുടെ വീടിന് മുകളിൽ കയറി നിൽക്കുന്നു. പിന്നെ അവരുടെ മുഖത്തെല്ലാം അമ്പരപ്പും ഭീതിയും നിസ്സഹായതയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആളുകളെ രക്ഷിക്കാൻ വിവിധ മാർഗങ്ങൾ അവിടെ ഉപയോഗിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ രക്ഷാപ്രവർത്തനത്തിനായി ഉപയോഗിക്കുന്നു. കയർ ഉപയോഗിച്ച് ഹെലികോപ്റ്ററിലേക്ക് ആളുകളെ വലിച്ചു കയറ്റുന്നതിനുള്ള ശ്രമവും അവിടെ നടത്തുന്നതായി കാണിച്ചിട്ടുണ്ട്. പിന്നെന്താ, ചിലര് തോണിയിൽ രക്ഷപ്പെടുന്ന ചിത്രവും അവിടെ കാണിച്ചിട്ടുണ്ട്. തോണിയിൽ രക്ഷപ്പെടുന്നവരുടെ ചിത്രം നോക്കിയേ മക്കളെ. അതിലവര് സ്നേഹിച്ച് വളർത്തിയ, ഓമനിച്ച് വളർത്തിയ ജീവജാലങ്ങളെ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ആ കൊണ്ടുപോകുന്നുണ്ട്. തങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ ജീവൻ കൂടി രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇതിൽ നിന്നും ജീവജാലങ്ങളോട് അവർക്കുള്ള സ്നേഹവും കരുതലും നമുക്ക് മനസ്സിലാക്കാം. ദുരന്ത മേഖലയിൽ മനുഷ്യരുടെ കൂടുതൽ കരുത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും കാഴ്ചകൾ നമുക്കിവിടെ കാണാം. പ്രതിസന്ധികളിൽ പ്രതീക്ഷകൾ കൈവിടാതെ ഒരുമിച്ച് മുന്നോട്ട് പോയതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരം കൂടിയാണ് ഈ ചിത്രം. അടുത്ത പേജ് നോക്കിയേ. രണ്ടാം യൂണിറ്റിൻ്റെ വാതിൽ എന്ന രീതിയിലാണ് ആശംസ എന്ന വൈലോപ്പിള്ളിയുടെ കാവ്യഭാഗം കൊടുത്തിട്ടുള്ളത്. ആ ചിത്രത്തിൽ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് നോക്കിയേ. ഇരുണ്ട ആകാശം, പിന്നെന്താ ഇടിയും മിന്നലും, പിന്നെ ചിതറിത്തെറിച്ചു പോകുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ നമുക്കവിടെ കാണാം. പിന്നെയോ ദുരിതങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ സൂചനയാണ് ഈ ചിത്രം നൽകുന്നത്. അവിടെ ഇരുട്ടിലും പ്രകാശത്തിന്റെ നാളം ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദുരന്തങ്ങൾക്കിടയിലും സന്തോഷത്തിന്റെ ചെറിയ കണികകൾ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് പോലെ ദുരന്തങ്ങൾക്കൊടുവിൽ പ്രതീക്ഷയുടെ ഒരു കിരണമുണ്ട് എന്ന് സൂചന കൂടി നമുക്ക് ഈ ചിത്രം നൽകുന്നുണ്ട്. പോവുക പേമാരിയും ഇടിയും കൂസിയിടാതെ കാവുകൾ പൂചൂടുന്നു കാത്തുനിൽക്കയാം ഓണം. മഴക്കെടുതികളൊക്കെ നിറഞ്ഞ ഒരു പഞ്ഞമാസമാണ് കർക്കിടകമെന്ന് പറയുന്നു. ആ കർക്കിടകത്തിലെ കഷ്ടപ്പാടുകൾക്കൊക്കെ ശേഷം ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റേതുമായ ഓണം വന്നെത്തുന്നു എന്നാണ് കവി പറയുന്നത്. കാവുകൾ പൂചൂടുന്നു എന്ന വരികളിൽ പ്രകൃതിയിൽ വന്ന മാറ്റത്തെയാണ് കവി വ്യക്തമാക്കുന്നത്. പിന്നെന്തൊക്കെയാണ് മക്കളെ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്? കുടുംബാംഗങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് നടന്നു പോകുന്ന ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്നും ഏത് കഷ്ടപ്പാടിലും ദുരിതത്തിലും അവർ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അതുകൂടാതെ ചിത്രത്തിൽ അവർ മാത്രമായിട്ടാണോ പോകുന്നത് നോക്കിയേ? അല്ല, അവർ ഓമനിച്ച് വളർത്തിയ മൃഗങ്ങളെ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ആ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതുകൂടാതെ മറ്റേതൊക്കെ ജീവികളെ അവിടെ കാണിച്ചിട്ടുണ്ട്?
തവളയെ കാണിച്ചിട്ടുണ്ട്, ആമയെ കാണിച്ചിട്ടുണ്ട് അല്ലേ? പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തിന്റെ ചിത്രമാണിത്. ഏത് പ്രതിസന്ധികളെയും ഒരുമിച്ച് നേരിടുവാനും പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുവാനും നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ഇത്. താഴെ കൊടുത്തിട്ടുള്ള ചോദ്യം നോക്കിയേ. കാത്തു നിൽക്കയാമോണം എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? പേമാരിയും ഇടിമിന്നലും പഞ്ഞവും കലർന്ന ദുരിതം നിറഞ്ഞ മാസമാണ് കർക്കിടകം. ഈ ദുരിതത്തിൽ നിന്നുമുള്ള മോചനം അകലെയല്ല എന്നുകൂടി സൂചിപ്പിക്കുകയാണ് കവി. കാവുകൾ പൂചൂടുന്നു എന്ന വരിയിൽ പ്രകൃതിയിൽ വന്ന മാറ്റത്തെയാണ് കവി വ്യക്തമാക്കുന്നത്. മഴക്കാലത്തെ ദുരിതങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കാവുകളും പരിസരങ്ങളും ഇപ്പോൾ ഓണത്തെ വരവേൽക്കാനായി പൂക്കളാൽ നിറഞ്ഞു നിൽക്കുകയാണെന്ന് കവി പറയുന്നു. കർക്കിടകത്തിന്റെ മഴക്കെടുതികളും കഷ്ടപ്പാടുകളും മാറിത്തുടങ്ങി. ഓണത്തിന്റെ സമൃദ്ധിയും സന്തോഷവും മനുഷ്യരിലും പ്രകൃതിയിലും നിറഞ്ഞു കാണുന്നു. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രത്യാശയുടെയും സന്ദേശമാണ് ഈ വരികളിലൂടെ വൈലോപ്പള്ളി നൽകുന്നത്. അടുത്ത പേജ് നോക്കിയേ, നമ്മുടെ പാഠമാണ്. പാഠത്തിന്റെ പേരെന്താ നോക്കിയേ, ചേർത്തു പിടിക്കാം. പേമാരിയും ഇടിയും മറ്റു കഷ്ടപ്പാടുകളും ഇടയ്ക്കിടയ്ക്ക് വന്നെന്നിരിക്കും. ഒന്നിച്ചു നിന്നാലേ അതൊക്കെ മറികടക്കാൻ കഴിയൂ. ഒന്നിച്ചു നിൽക്കണമെങ്കിൽ എല്ലാവരെയും ചേർത്തു പിടിക്കണം. അതിനെന്താണ് ആദ്യം വേണ്ടത്? നാം ജീവിക്കുന്ന പ്രകൃതിയും സമൂഹവും വൈവിധ്യങ്ങൾ നിറഞ്ഞതാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രകൃതിയിലുള്ള ചിലതിനോട് നമുക്ക് ഇഷ്ടം തോന്നും, എന്നാൽ ചിലതിനോട് നമുക്ക് അനിഷ്ടമായിരിക്കും. എന്നാൽ നമ്മളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കപ്പുറത്ത് ചുറ്റുപാടുമുള്ള എല്ലാ അനുഭവങ്ങൾക്കും പ്രസക്തിയും പ്രാധാന്യവും നമ്മൾ നൽകേണ്ടതുണ്ട്. ഒന്നിനെയും നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. മറ്റുള്ളവരുടെ സുഖദുഃഖങ്ങളിൽ നമ്മളും പങ്കാളികളാകേണ്ടതുണ്ട്. ചുറ്റുപാടുമുള്ള എല്ലാത്തിനെയും ചേർത്തു പിടിക്കാൻ നമുക്കും കഴിയണം. പ്രതിസന്ധികളിൽ പോലും പ്രസന്ന ഭാവത്തോടെ നമുക്ക് പെരുമാറാൻ കഴിയണം. നമ്മുടെ ലോകത്തെ ആകെ നമുക്കിഷ്ടപ്പെടാൻ കഴിയണം. ഈ ആശയങ്ങളെയൊക്കെയാണ് ഇഷ്ടമെന്ന പാഠഭാഗം അവതരിപ്പിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. ഇഷ്ടം. പ്രകൃതിയിലുള്ള ഓരോ അനുഭവങ്ങളെയും കുട്ടി എങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്ക് നോക്കാം. കാറ്റിന്റെ തലോടലും മഴയുടെ കുളിരും എനിക്ക് എന്തിഷ്ടമാണെന്നോ. തന്നിട്ടുള്ള ചിത്രത്തിൽ നിന്നും കുട്ടിക്ക് ഇവയോടുള്ള സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത് നോക്കിയേ, ഇളം വെയിൽ ചൂടും നിലാവിന്റെ തണുപ്പും മാറി മാറി പെയ്തിറങ്ങുന്ന ഈ ഭൂമിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. പ്രകൃതിയിലെ ഊഷ്മളമായ ഭാവത്തെയാണിത് സൂചിപ്പിക്കുന്നത്. ഇളം വെയിലിന്റെ ചൂടും നിലാവിന്റെ തണുപ്പും മാറി മാറി വരുന്ന ഈ ഭൂമിയെ കുട്ടിക്ക് വളരെ ഇഷ്ടമാണെന്ന് നമ്മൾ പറയുന്നു. അടുത്ത് നോക്കിയേ, എന്താ കുട്ടി പറയുന്നത്? കടലും ആകാശവും കണ്ട് കണ്ട് എനിക്ക് കൊതി തീരാറില്ല. അടുത്ത പേജ് നോക്കിയേ, കുയിലിന്റെ പാട്ട് എൻ്റെ കാതിനൊരു തേന്മഴയാണ്. കുഞ്ഞി പൂച്ചയോടൊപ്പം കളിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറക്കും. കുയിലിൻ്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ പാട്ട് അവളുടെ കാതിനൊരു തേന്മഴയായിരുന്നു എന്നാണ് കുട്ടി പറയുന്നത്. ആ പാട്ടിനെ കുട്ടി അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെയോ കുഞ്ഞി പൂച്ചയോടൊപ്പം കളിക്കുന്നതും കുട്ടിക്ക് ഇഷ്ടമാണ്. എല്ലാ ജീവജാലങ്ങളോടും ദയയും സ്നേഹവും ഉള്ളവരായിരിക്കണം നമ്മൾ ഓരോരുത്തരും. അടുത്ത എന്താ നോക്കിയേ, കുളത്തിലെ മീനിൻ്റെ നൃത്തവും പൂക്കളുടെ മഴവിൽ ചന്തവും പൂമ്പാറ്റയുടെ തുള്ളിക്കളിയും എന്തുമാത്രം ഇഷ്ടമാണെന്നോ എനിക്ക്.
എന്താ മക്കളെ കുട്ടി പറയുന്നത്? കുളത്തിലെ മീനിൻ്റെ നൃത്തവും കുളത്തിലുള്ള മീനിൻ്റെ നീന്തലും വെള്ളത്തിന് മുകളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന അവയുടെ പിടച്ചിലും പൂക്കളുടെ മഴവിൽ ചന്തവും കുളത്തിലും കുളക്കരയിലുമുള്ള പല നിറത്തിലുള്ള പൂക്കളുടെ ചന്തവും, ചന്തം ഭംഗി, ഭംഗിയും പൂമ്പാറ്റയുടെ തുള്ളിക്കളിയും, പൂക്കളുണ്ടായതുകൊണ്ട് തന്നെ അവിടെ പൂമ്പാറ്റകളും ഉണ്ടാകും, അവയുടെ തുള്ളിക്കളിയും എല്ലാം എനിക്ക് കാണാൻ വലിയ ഇഷ്ടമാണ്. പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളും നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ്. അതുകൊണ്ട് അവയൊന്നും നശിപ്പിക്കാൻ പാടില്ല. അവയോട് സ്നേഹത്തോട് മാത്രമേ നമ്മൾ പെരുമാറാൻ പാടുള്ളൂ. കുട്ടി കുളക്കടവിലിരിക്കുന്ന ചിത്രം നോക്കിയേ മക്കളെ, എത്ര സന്തോഷത്തോടു കൂടിയാണ് കുട്ടി അവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയേ. അടുത്ത ചിത്രം നോക്കിയേ, കുട്ടി എന്താ ചെയ്യുന്നത്? ആ, സന്തോഷത്തോടു കൂടി പുസ്തകം വായിക്കുകയാണല്ലേ. നോക്കിയേ, അവിടെ എന്താ എഴുതിയിട്ടുള്ളത്? പുസ്തകങ്ങൾ എനിക്ക് ജീവനാണ്. എന്തുപോലെന്നാ പറഞ്ഞിട്ടുള്ളത്? പഴങ്ങളെ പോലെ. പഴങ്ങൾ കുട്ടിക്ക് വലിയ ഇഷ്ടമാണ്. അതുപോലെ പുസ്തകങ്ങൾ വായിക്കുന്നതും കുട്ടിക്ക് വലിയ ഇഷ്ടമാണ്. എന്ത് സന്തോഷത്തോടാണ് ആ കുട്ടി പുസ്തകം വായിക്കുന്നത് നോക്കിയേ. കുട്ടികളിൽ വായനയുടെ പ്രാധാന്യം വളരെ വലുതാണല്ലേ. വായനയിലൂടെ കുട്ടികളുടെ അറിവ് വർദ്ധിക്കുകയും ഭാവനയും സർഗശേഷിയും വളരുകയും ചെയ്യുന്നു. പിന്നെയോ അവരുടെ ഭാഷാപരമായ കഴിവുകൾ മെച്ചപ്പെടുത്താനും ചിന്താശേഷി വികസിപ്പിക്കുവാനും സാധിക്കും. പിന്നെ ധാരാളം പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ലോകത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അവർക്ക് അറിയാൻ കഴിയും. വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും സാധിക്കും. അതുകൊണ്ട് മക്കളെല്ലാവരും പുസ്തക വായന ഒരു ശീലമാക്കണം. അടുത്ത പേജ് നോക്കിയേ. അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനുജൻ, അനുജത്തി, കൂട്ടുകാർ, നാട്ടുകാർ, ഇഷ്ടം. കുട്ടിക്ക് ഇഷ്ടമില്ലാത്തവരായി ആരുമില്ല. എല്ലാവരോടും സ്നേഹത്തോടു കൂടിയാണ് കുട്ടി പെരുമാറുന്നത്. അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനുജൻ, അനുജത്തി, കൂട്ടുകാർ, നാട്ടുകാർ, ഇങ്ങനെ എല്ലാവരും കുട്ടിക്ക് പ്രിയപ്പെട്ടവരാണ്. അടുത്ത എന്താ കുട്ടി പറയുന്നതെന്ന് നോക്കിയേ. ഈ ലോകത്തെ മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. പ്രകൃതിയിലെ ജീവജാലങ്ങൾ, വെള്ളം, മഴ, പുഴ, പുല്ല്, കാറ്റ്, ആകാശത്തിലെ നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ തുടങ്ങി പ്രകൃതിയിലുള്ള എല്ലാ ഘടകങ്ങളെയും കുട്ടിക്ക് ഇഷ്ടമാണ്. അതുപോലെ പ്രകൃതിയിലെ ഓരോന്നിനോടും നമ്മൾ ഏറെ ഇഷ്ടമുള്ളവരും സ്നേഹമുള്ളവരുമായിരിക്കണം. ഇനി നമുക്ക് ഒരു കഥ വായിക്കാം. കഥയുടെ പേര് അനിഷ്ടം. പുരപ്പുറത്ത് മുറുകിയും താഴ്ന്നും വീണ്ടും മുറുകിയും മഴമേളം ഇരമ്പുകയാണ്. സോനയ്ക്ക് എഴുന്നേൽക്കാൻ തോന്നിയില്ല. എന്താ മോളെ, നീ ഇനിയും എണീറ്റില്ലേ? അമ്മയാണ്, ഇനി രക്ഷയില്ല, എണീക്കുക തന്നെ. പോരെങ്കിൽ ഇന്ന് സ്കൂളുമുണ്ട്. മനസ്സില്ലാ മനസ്സോടെ എണീറ്റ് വരുന്ന സോനയെ സ്വാഗതം ചെയ്തത് കുറിഞ്ഞിപ്പൂച്ചയാണ്.
അത് അവളുടെ കാലിൽ മുട്ടി ഉരുമി കിണുങ്ങാൻ തുടങ്ങി. പോ പൂച്ചേ, നിന്റെ ഒരു കിന്നാരം, പൊയ്ക്കോ അവിടുന്ന്. ഉറക്കം മുറിഞ്ഞതിൻ്റെ കലി മുഴുവൻ അവൾ പൂച്ചയോട് തീർത്തു. കുളി കഴിഞ്ഞെത്തിയതും ദോശയും ചട്നിയും അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഛേ, ഇന്നും ദോശ! അവൾക്ക് അരിശം വന്നു. കഴിച്ചെന്ന് വരുത്തി ഓടിപ്പിടിച്ച് സ്കൂളിലേക്ക് ഒരുങ്ങിയിറങ്ങി. ചാഞ്ഞും ചെരിഞ്ഞും പെയ്യുന്ന മഴത്തുള്ളികൾ സോനയോടൊപ്പം സ്കൂൾ ബസ്സിലേക്കും കയറിപ്പറ്റാൻ നോക്കി. നാശം, ഈ മഴയ്ക്ക് തോർന്നൂടെ? അവൾ പിറുപിറുത്തു. അനിഷ്ടമെന്ന കഥ എല്ലാവർക്കും മനസ്സിലായോ? ഇഷ്ടമെന്ന കഥയിലെ കുട്ടിയെ പോലെയാണോ അനിഷ്ടമെന്ന കഥയിലെ കുട്ടിയുടെ സ്വഭാവം? അല്ല. ഇഷ്ടമെന്ന കഥയിലെ കുട്ടി എല്ലാത്തിനോടും ഇഷ്ടത്തോടും സ്നേഹത്തോടും പെരുമാറുന്ന കുട്ടിയായിരുന്നു. എന്നാൽ അനിഷ്ടമെന്ന കഥയിലെ കുട്ടി എല്ലാത്തിനോടും വെറുപ്പും ദേഷ്യവും കാണിക്കുന്ന കുട്ടിയാണ്. സോനയ്ക്ക് ഒന്നിനെയും സ്നേഹിക്കുവാനോ ഇഷ്ടപ്പെടാനോ കഴിയുന്നില്ല. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വൈലോപ്പിള്ളി ഒരു കവിയും അധ്യാപകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ എറണാകുളം ജില്ലയിലെ കലൂരിൽ ജനിച്ചു. ശ്രീ എന്ന തൂലികാനാമത്തിൽ എഴുതി തുടങ്ങിയ അദ്ദേഹം കവിത, നാടകം, ആത്മകഥ എന്നീ വിഭാഗങ്ങളിലായി നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന് അദ്ദേഹം മരണമടഞ്ഞു. കൃതികൾ: മാമ്പഴം, സഹ്യന്റെ മകൻ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, കടൽക്കാക്കകൾ, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്. അവാർഡുകൾ: കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, വയലാർ അവാർഡ്. പകരം പദങ്ങൾ: കടൽ സമുദ്രം, പാരാവാരം സാഗരം. ആകാശം അംബരം, ഗഗനം, മാനം. കാറ്റ് അനിലൻ, മാരുതൻ, വാതം. പൂവ് മലർ, സുമം, കുസുമം. അച്ഛൻ പിതാവ്, ജനകൻ, താതൻ. അമ്മ മാതാവ്, ജനനി, ജനയിത്രി. മഴ മാരി, വർഷം, വൃഷ്ടി. ഭൂമി ധര, ധരിത്രി, ക്ഷോണി. നിലാവ് ചന്ദ്രിക, ജ്യോത്സ്ന, കൗമുദി. കുയിൽ കോകിലം, പികം, പരഭൃതം. പൂമ്പാറ്റ ചിത്രശലഭം, ചിത്രപതംഗം. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ചോദ്യം ഒന്ന്, ടീച്ചർ വായിച്ചു തന്ന അനിഷ്ടം എന്ന കഥയിലെ സോനയും ഇഷ്ടം എന്നതിലെ കുട്ടിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അനിഷ്ടം എന്ന കഥയിലെ സോനയ്ക്ക് എല്ലാത്തിനോടും ദേഷ്യമാണ്. അവളോട് കൂട്ടുകൂടാൻ വന്ന കുറിഞ്ഞിപ്പൂച്ചയോടും കഴിക്കാൻ എടുത്തു വെച്ച ആഹാരത്തോടും മഴയോടുമെല്ലാം അവൾ ദേഷ്യം കാണിക്കുന്നു. എന്നാൽ ഇഷ്ടം എന്ന കഥയിലെ കുട്ടി എല്ലാ അനുഭവങ്ങളെയും ഇഷ്ടപ്പെടുകയും സ്നേഹപൂർവ്വം അതിനെ ചേർത്ത് പിടിക്കുകയും സന്തോഷത്തോടെ പെരുമാറുകയും ചെയ്യുന്നു. ചോദ്യം രണ്ട്, മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ എൻ്റെ ഗുരുനാഥൻ എന്ന കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ വരികളും പാഠത്തിലെ ചിത്രങ്ങളും വരികളും തമ്മിൽ ചേർത്തു വായിക്കൂ. കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവയ്ക്കൂ.
മഹാകവി വള്ളത്തോളിൻ്റെ വരികളും ഇഷ്ടം എന്ന പാഠഭാഗവും സമാന ആശയങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ തറവാടാണ്. ഇവിടുത്തെ പുല്ലും പുഴുവുമെല്ലാം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളാണ്. ജീവജാലങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ സമന്മാരാണ്. ഇതേ ആശയം തന്നെയാണ് പാഠഭാഗവും നമുക്ക് നൽകുന്നത്. മഴയും വെയിലും കാറ്റും നിലാവും ആകാശവും കടലും അടങ്ങുന്ന പ്രകൃതിയുടെ വ്യത്യസ്ത ഭാവങ്ങളെ ഇഷ്ടത്തോടെ സ്വീകരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പാഠഭാഗത്തെ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കപ്പുറം എല്ലാ അനുഭവങ്ങളെയും സന്തോഷത്തോടെ ചേർത്ത് പിടിക്കാനും എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാനും നമുക്ക് കഴിയണം. പൂച്ചക്കുട്ടി, പട്ടിക്കുട്ടി, പശുക്കൾ തുടങ്ങിയ വളർത്തുമൃഗങ്ങളെയും മീനുകൾ, പൂക്കൾ, കിളികൾ, ചിത്രശലഭം, പുഴ, കാറ്റ്, പുല്ല്, നക്ഷത്രങ്ങൾ, അമ്പിളിമാമൻ തുടങ്ങിയ പ്രകൃതിയുടെ സമ്മാനങ്ങളെയും അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, കൂട്ടുകാർ, നാട്ടുകാർ തുടങ്ങി എല്ലാത്തിനെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും പരിഗണിക്കുവാനും നമുക്ക് കഴിയണം. ഈ ലോകം വലിയൊരു കുടുംബമാണ്. ചോദ്യം മൂന്ന്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മറ്റേതൊക്കെ ഇഷ്ടങ്ങൾ പറയാനുണ്ട്? ഓരോ ഇഷ്ടവും എഴുതി യോജിച്ച ചിത്രം വരയ്ക്കൂ. ഇളം കാറ്റിലെ ജലമർമ്മരം കേട്ട് ജനൽപ്പടിയിൽ കൂടി ദൂരേക്ക് നോക്കി നിൽക്കാൻ എനിക്ക് ഇഷ്ടമാണ്. കറുത്തിരുണ്ട മേഘങ്ങൾ മൂടി തണുത്ത കാറ്റിൽ പ്രകൃതിയാകെ കുളിപ്പിച്ച് വെള്ളിമുത്തുകൾ പോലെ അടർന്നു വീഴുന്ന മഴത്തുള്ളികളെ എനിക്ക് ഇഷ്ടമാണ്. പച്ചപ്പുതപ്പണിഞ്ഞ ചേറിൻ്റെ മണമുള്ള പാടവരമ്പിലൂടെ കിളികളോട് കിന്നാരം പറഞ്ഞ് നടക്കാൻ എനിക്ക് ഏറെ ഇഷ്ടമാണ്. മുത്തച്ഛനോടും മുത്തശ്ശിയോടും എനിക്ക് ഏറെ ഇഷ്ടമാണ്. കോരിച്ചൊരിയുന്ന മഴയിൽ വരാന്തയിലെ ചാരുകസേരയിൽ മഴയുടെ താളം കേട്ടിരിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ടീച്ചർ ഒരു മാതൃകയാണ് അവിടെ തന്നിട്ടുള്ളത്. മക്കൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എഴുതി അവയ്ക്ക് യോജിച്ച ചിത്രം വരയ്ക്കുക.
ഈ പാഠഭാഗത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.